ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വളരെ ദിവസം ആശംസിക്കുന്നു വളരെ സന്തോഷമുള്ളൊരു കാര്യം ഞാൻ എൻ്റെ കാര്യം ഒക്കെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം നാൽപ്പത്തി എട്ടു വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനെത്തോ കാര്യമൊന്നുമില്ല അഭിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ഞിരി പിരിഞ്ഞ പൂക്കിൽ ഒരു ഓഡീഷന് പോയി അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന് കഴിഞ്ഞ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസിയുണ്ട് അവരുടേതായിട്ടുള്ള പിന്നെ നിക്ഷേപങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാൻ ശുചി വളരെ കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവർ തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടർ അതുപോലെ തന്നെയാണ് അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബെസ്റ്റ് ആക്ടറാകുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബെസ്റ്റ് ആക്ടറേയും അതുപോലെ അപ്പൂ പത്താം ക്ലാസ്സിൽ ക്ടർ മായ ആ സ്കൂളിൽ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ ഉണ്ടപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ നടനാരനോ എന്നൊക്കെ അഭിനയിച്ച ഒരാളല്ല കാലത്തിൻ്റെ നിശ്ചയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെ ഒരു താഴ്വര ഇരിക്കുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടനാക്കിത്തന്നാൾ കൊണ്ട് നടന്നത് കോട്ടികൾ അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഇതൊരു ഡെസ്റ്റൈൻ പ്രീ ഡിസ്റ്റൈൻഡെന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം എന്നാണെങ്കിൽ വിസ്മയ മോഹൻലാൽ എന്നാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എല്ലാം വളരെ വിസ്മയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ആക്ഷൻ്റെ മായ്ക്കും അതുപോലെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതാണ് ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു അപ്പം അഭിനയിക്കണം ആഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷേ ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഹൗസുണ്ട് ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്നു നടത്തിക്കൊണ്ടുവരുന്ന ഒരു കമ്പനി ഉണ്ട് ആൻ്റണി കുരുമ്പാവുണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പോൾ അതെല്ലാവരും കൂടി അഭിനയിക്കാൻ പോകും അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല എല്ലാവർക്കും അറിയാം അതിനെ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കെല്ലുക്കൂലി നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവും നല്ലതെന്ന് പറയുന്നത് മോശം എന്നുള്ള രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിട്ടില്ല എൻ്റെ കോസ്റ്റാഴ്സ് എൻ്റെ കൊളീഗ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് വിളിക്കുന്നത് എൻ്റെ വീഴ്ചയിനും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഗ്രസ് ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ല തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയിൽ പോകും എത്ര നല്ല അഭിനേതാവണലും അയാൾക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല ലീഗ്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കണം അപ്പം അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെയാണ് അപ്പോൾ അപ്പുവിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസാക്കണം അപ്പം ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പോൾ രണ്ടുപേർക്കും ഒരച്ഛനെന്ന നിലയിലും ഒരാക്ടർ എന്ന നിലയിലും ഈ മെറ്റേണിറ്റി എടുക്കുന്നതിലും ഞാൻ അവർ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്നു അഭിനന്ദിക്കുന്നു നിൽക്കുന്ന സ്നേഹപൂർവ്വമാണ് പിന്നെ തീർച്ചയായിട്ടും ആൻ്റണിയുടെ കാര്യം എടുത്തു പറയാം ആൻ്റണിയുടെ വലിയൊരാഗ്രഹമായിരുന്നു അപ്പുവും മായ സിനിമയിൽ വരണം ഞാൻ പറഞ്ഞ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാനൊരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന ഒരുപാട് ലിമിറ്റേഷൻസ് അവർ ദേ ഹാവ് ടു പ്രൂവ് അല്ലേ അവർ തന്നെ സ്വന്തമായിട്ട് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റായിട്ട് എനിക്ക് പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ടായിരിക്കും ആ ആദ്യം ആദ്യം എന്നൊരു സിനിമ അപ്പം എന്നെ വെച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത് ഇതുപോലെ തന്നെയാണ് തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നിട്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് ആ മറ്റാരും അല്ല ആന്റണിയുടെ മകനാണ് ഇതൊരു കുടുംബ ചിത്രമായിട്ട് മാറി ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കാര്യമാണ് ഇതിനൊരു കഥാപാത്രം ഇത് എഴുതി വന്നപ്പം അതിനൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ഒരു ചെറിയൊരു റോള് അഭിനയിച്ചിട്ടുണ്ട് മോനിപ്പം ദുബായിലാണ് നമ്മുടെയാണ് വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ നല്ലൊരു മാർഷ്യൽ ഒക്കെ ചെയ്യുന്ന ആളാണ് ആൻഡ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് വെച്ചാൽ അതല്ല ഇതും കൂടെ അതിന് ആഡ് എഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ ചെയ്യുന്നത് അപ്പോൾ ആൻറ്റണി പറഞ്ഞ സറിയ ആര് അറിയിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കണം കുറച്ച് നേരം അറിയുന്നതല്ലേ പിന്നെ ആൻ്റണിക്കും അതിൻ്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ട് പേർ അഭിമോനം ഐ വിഷ് ഓൾ ദ ബെസ്റ്റ് ഫ്രം മൈ ഹാർട്ട് ഫ്രം മൈ ഫാമിലി ഫ്രം ദ ദാനിറ്റി എല്ലാ ഈശ്വരൻ്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കൊലീഗ്സ് ഉണ്ടാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിന്